ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur പാട്ടുത്സവം ഒരുമയുടെയും സ്നേഹത്തിന്റെയും ഉത്സവമാണെന്ന് ഗോപിനാഥ് മുതുകാട്. 19-ാമത് Nilambur പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ മെഗാ സ്റ്റേജ് ഷോയിലെ മൂന്നാം ദിവസം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രശസ്തി ലോകത്തിന് മുൻപിലേക്ക് എത്തിച്ച അതുല്യ കലാകാരനാണ് അദ്ദേഹം. ലോക
സമ്മേളനത്തിന്റെ ഭാഗമായി സംസാരിക്കുന്നത് എത്രമാത്രം നിങ്ങൾ ഏറ്റെടുക്കും എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ വാക്കുകളേക്കാൾ വിസ്മയം സൃഷ്ടിക്കുന്ന ഒന്ന് രണ്ട് ചെറിയ മാജിക്കുകൾ കാണിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ള ഭാഷ എന്റെ ഇന്ദ്രജാലത്തിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നാണ് കരുതുന്നത്. അപ്പൊ ആദ്യം ഒരു മാജിക് കാണിക്കാം. ആ മാജിക് കാണിച്ചതിന് ശേഷം ഇന്നത്തെ സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പറയുവാനുള്ള കാര്യങ്ങൾ എന്റെ ഭാഷയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അതിനുശേഷം നിലമ്പൂരിന്റെ മണ്ണിന്റെ മണമുള്ള, നിലമ്പൂരിന്റെ ഗന്ധമുള്ള ഒരു ജാലവിദ്യ കൂടി കാണിച്ചുകൊണ്ട് നമുക്ക് എന്റെ ഈ ഭാഷണം അവസാനിപ്പിക്കാം.
സദസ്സിനെ വിസ്മയിപ്പിച്ച ജാലവിദ്യയും മുതുകാട് അവതരിപ്പിച്ചു.
ഇപ്പോഴും ഞാൻ ചോദിക്കുന്നു, ഈ ഇതിനകത്ത് വാച്ചുണ്ട്. Can you believe that? Can you believe that? Shoukath, Arya Shoukath, please come. താങ്കളെയാണ് ഏൽപ്പിക്കുന്നത്. ഈ ബോക്സ് പിടിച്ചോളൂ. ഞാൻ ഒരു കാരണവശാലും ബോക്സിൽ ടച്ച് ചെയ്യുന്നില്ല. അങ്ങേക്ക് ആ ബോക്സ് തുറക്കാം, തുറക്കാം, പ്ലീസ്. അതിനകത്ത് മറ്റൊരു പെട്ടിയുണ്ട്. ആ പെട്ടി തുറക്കാം, എടുക്കാം. അടിയിൽ പെട്ടി ഒന്ന് കാലിയാണെന്ന് കാണിച്ചു കൊടുക്കാം. അതിനുശേഷം അതിന്റെ താക്കോലാണ് അങ്ങയുടെ കയ്യിലുള്ളത്. ആ താക്കോലോട് തുറക്കാം. I am not even touching the box. ഞാൻ ബോക്സിൽ ടച്ച് ചെയ്യുന്നില്ല. അത് അദ്ദേഹം തന്നെ തുറന്നിട്ടുണ്ട്. And open that. തുറന്നു കഴിഞ്ഞതിന് ശേഷം ആ താക്കോൽ ഏൽപ്പിക്കാം. ആ ബോക്സ് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ബ്ലൂ ബോക്സ് ഉണ്ട്. Take out. ആ ബ്ലൂ ബോക്സ് തുറക്കാം. And inside, here is lock, here is key, here is key. Yeah, open that and something is there. ഒന്ന് ഓഡിയൻസിന് വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കാം. What is that?
പാട്ടുത്സവ് chairman Aryadan Shoukath അധ്യക്ഷത വഹിച്ചു. Image mobiles and computer directors Noufal Anas, പാട്ടുത്സവ് general convener U Narendran, P V Sanilkumar, Vinson A Gonzaga, C K Muhammad Iqbal, Shaji K Thomas, Shabeer Ali Mukkatta എന്നിവർ പ്രസംഗിച്ചു. MHR Joker, right V band എന്നിവ അരങ്ങേറി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.